മംഗലാംകുന്ന് പൂക്കോട്ടുപാടം റോഡിന്റെ ശോച്യാവസ്ഥയിൽ പ്രതിഷേധം ശക്തം. ശോച്യാവസ്ഥ പരിഹരിച്ചില്ലെങ്കിൽ സമരപരിപാടികളുമായി മുന്നോട്ടെന്ന് പൊതുജനം. മണ്ണും ചെളിയും വെള്ളവും ഗതാഗതം പ്രതിസന്ധിയിലാക്കിയെന്നും നാട്ടുകാർ.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ മംഗലാംകുന്ന് പൂക്കോട്ടുപാടം റോഡിന്റെ ശോച്യാവസ്ഥയിൽ പ്രതിഷേധം ശക്തം. റോഡിൽ വന്നടിയുന്ന മണ്ണും ചെളിയും വെള്ളക്കെട്ടും കാരണം വീടുകളിലേക്കുള്ള ഗതാഗതം പ്രതിസന്ധിയിലാണെന്നും ഉടൻ ശോചനീയാവസ്ഥ പരിഹരിക്കണം, അല്ലെങ്കിൽ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും നാട്ടുകാർ. മഴ കനക്കുമ്പോൾ മംഗലാംകുന്ന് മുണ്ടൂർ തൂത സംസ്ഥാന പാതയിൽ നിന്നും മഴവെള്ളം ഒലിച്ചിറങ്ങി പഞ്ചായത്ത് റോഡിലേക്ക് ഇറങ്ങുന്ന ഭാഗം മണ്ണൊലിച്ചുപോയി പൂർണ്ണമായും തകർന്ന നിലയിലാണ്. മെയിൻ റോഡിലെ ഡ്രൈനേജ് സൗകര്യം പോലും വഴിപാടിനു ചെയ്ത മട്ടിലാണ്. ഡ്രൈനേജിൽ നിന്ന് വലിപ്പമൊട്ടുമില്ലാതെ ചെറിയൊരു പൈപ്പ് ഉപയോഗിച്ച് ഈ പഞ്ചായത്ത് റോഡിലേക്കിട്ട് നൽകിയിരിക്കുകയാണ്. ഈ റോഡിലൂടെ ആ പൈപ്പും മണ്ണ് വന്നടിഞ്ഞ സ്ഥിതിയിലാണ്. അതിനൊപ്പമുള്ള ഡ്രൈനേജിലും മണ്ണും ചെളിയും നിറഞ്ഞ് അടഞ്ഞുകിടക്കുകയാണ്.
ഈ റോഡ് എന്ന് പറയുന്നത് പൂക്കോട്ടുപാടം പാടശേഖരത്തേക്ക് പോകുന്ന ഒരു റോഡാണ്. ഇതിന് രണ്ട് സൈഡും ഒരുപാട് പാവങ്ങളുടെ വീടുകളുണ്ട്. രണ്ട് സൈഡും അവർക്കുള്ള ഗതാഗത യോഗങ്ങൾ, ചിലർക്ക് വണ്ടിയുണ്ട്, ചിലർക്ക് ബൈക്കുണ്ട്. അങ്ങനെ ഉപയോഗിക്കാനുള്ള വണ്ടികളൊന്നും ഇവിടെ ഇറങ്ങാൻ പറ്റാത്ത സ്ഥിതിയിൽ നിൽക്കുകയാണ്. ഈ ഇവിടെ വെള്ളം വരാനുള്ള പ്രധാന കാരണം നിലവിളിക്കുന്ന് പെയ്ത വെള്ളവും ഇവിടെ ചോയപ്പള്ളിക്കുന്നിൻ്റെ മുകളിൽ പെയ്ത വെള്ളവും എല്ലാം കൂടി റോട്ടിൽ കൂടി ഒലിച്ച് വന്ന് ഇതിനെ ഒലിച്ച് റോഡ് നാശമായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ നാമമാത്രമായി ഒരു കൾവർട്ട് കെട്ടിയിട്ടുണ്ട്. ആ കൾവർട്ടിൽ നിന്ന് അടഞ്ഞ് മറ്റുള്ളവർ തൊടി കൂടിയാണ് വെള്ളം പോണത്. അവർക്കെല്ലാം ഒരു വീടിൻ്റെ ഉള്ളിലേക്കടക്കം വെള്ളം കയറി വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്.
ഈ റോഡിലുള്ള വീടുകളിലേക്കുള്ള ഗതാഗതം നടത്തേണ്ടുന്ന വാഹനങ്ങൾ വഴിയരികിലെ റോഡിനിരുവശത്തുമായി നിർത്തിയിട്ടിരിക്കുകയാണ്. അഞ്ചിലധികം കുടുംബങ്ങൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന റോഡിൽ ചെളിയും വെള്ളക്കെട്ടും രൂക്ഷമായതോടെ പ്രദേശവാസികൾ ഏറെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് പി ഡബ്ല്യു എഞ്ചിനീയർക്ക് റോഡിന്റെ ശോചനീയാവസ്ഥ ഫോട്ടോയും വീഡിയോയും അയച്ചു നൽകിയിട്ടും വേണ്ട രീതിയിൽ പ്രതികരണം ലഭിച്ചില്ല എന്ന് നാട്ടുകാർ പറഞ്ഞു. ഉടൻ പരിഹാരം കണ്ടില്ലെങ്കിൽ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും അവർ പറഞ്ഞു.
ഏഹ് കുറച്ചൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചാൽ പോലും ഏഹ് അതൊരു പരിഹാരം കാണേണ്ട ഒരു ഉത്തരവാദിത്തം അവർ നിറവേറ്റുന്നില്ല. ഈ റോഡ് ഇങ്ങനെ ഏഹ് ആയിട്ട് ഇപ്പം ഏകദേശം ഒന്നര മാസത്തോളമായി. ഇവർക്ക് വീട്ടിലേക്കുള്ള ഏഹ് സാധനങ്ങളൊന്ന് കൊണ്ടുപോകണമെങ്കിൽ പോലും ഒരു വാഹനം കൊണ്ടുപോകാൻ പറ്റില്ല. ഒരു ആശുപത്രി കേസിന് പോകണമെന്നുണ്ടെങ്കിൽ ഒരു വാഹനം വീട്ടിലേക്ക് എത്താത്തൊരവസ്ഥ. ഇപ്പോൾ ഈ റോഡിനോട് ബന്ധപ്പെട്ടുള്ള വീടുകളിലെ വാഹനങ്ങൾ തൊട്ടടുത്തുള്ള വീടുകളിലും ഏഹ് സൗകര്യമുള്ളിടത്തും കൊണ്ടുപോയി നിർത്തിയിട്ടാണ് ഇവർ ഓട്ടോറിക്ഷ, ഒരു ഓട്ടോറിക്ഷക്കാരുണ്ട്, ഓട്ടോറിക്ഷ കൊണ്ടുപോയി നിർത്തണമെങ്കിലോ കാറോ ജീപ്പോ ബൈക്ക് വരെ ഇറങ്ങാനടക്കം ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയിലാണ്. ഇവിടെ ഒരു കൽവർട്ട് നിർമ്മിച്ചിട്ടുണ്ട്. ഈ കൽവർട്ടിന്റെ രണ്ട് സൈഡും അടച്ചു, രണ്ട് ഭാഗം റോഡിന്റെ രണ്ട് തല സൈഡുകളും അടച്ചിട്ട് ഈ കൽവർട്ടിൽ വന്ന് നിൽക്കുന്ന വെള്ളം ഫുള്ള് അവിടെ കെട്ടി നിൽക്കുക. അത് തൊട്ടടുത്തുള്ള തൊടിയിലൂടെ തൊട്ടടുത്തുള്ള തൊടിയിലൂടെ പോയിട്ട് വീണ്ടും ഈ റോഡിലേക്ക് ഇറങ്ങുന്നൊരവസ്ഥ. അപ്പോൾ അതിന് ഒരു പണി ചെയ്യുമ്പോൾ അതിൻ്റെതായ പൂർണ്ണമായ രീതിയിൽ ചെയ്യേണ്ട ഒരു അവ- അത് ഇവർ നിറവേറ്റിയിട്ടില്ല. അത് ഈ മാസങ്ങളായിട്ട് ഇവിടെ ഉള്ളവർ വാഹനം വീട്ടിലേക്ക് എത്തിക്കാൻ പറ്റാതെ കാറൊക്കെ റോഡ് സൈഡ് നിർത്തിയിട്ടാണ് പോകുന്നത്. അത് മറ്റ് പല അപകടങ്ങൾക്കും സാധ്യതയുണ്ട്. അതുപോലെ അവർക്ക് നഷ്ടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇത് പല പ്രാവശ്യം പി ഡബ്ല്യു ഡി എഞ്ചിനീയറെയും അതുപോലെ തന്നെ ഈ കെ എസ് ടി പിന്റെ വർക്ക് ഏറ്റെടുത്ത് അവരുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടും യാതൊരു പരിഹാരവും അവർ കണ്ടിട്ടില്ല. അവർ ഫോൺ വിളിച്ചാൽ എടുക്കുക പോലുമില്ല. അപ്പോൾ ഇതൊരു പഞ്ചായത്ത് റോഡാണ്. പഞ്ചായത്ത് പണി പൂർത്തീകരിച്ച ഈ റോഡിൻ്റെ ഏഹ്, ഈ പൂർണ്ണതയിലെത്താൻ ഇവർക്ക് ഉപയോഗയോഗ്യമാകുന്നതിന് വേണ്ട നടപടി എത്രയും പെട്ടെന്ന് തന്നെ ഇതിന് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥർ ഏഹ്, ചെയ്തു കൊടുക്കേണ്ടതാണ്. ഇവിടുത്തെ ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഏഹ്, ഈ പരിഹാര പരിഹരിച്ചുകൊണ്ട് ഏഹ്, ഒരു ഏഹ്, പെട്ടെന്നുള്ളൊരു പരിഹാരം തന്നെയാണ് ഞങ്ങൾക്ക് ആവശ്യം. അല്ലാത്ത പക്ഷം ഞങ്ങളതൊരു സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.